അതുണ്ട്. ഓക്കെ അല്ലേ? ആ.
ഏതെങ്കിലും പിടിക്കണം.
28-ാം തീയതി വെള്ളിയാഴ്ച മോൻ സ്കൂളിലേക്ക് പോയി. VHSC +2 ബോയ്സിൽ പഠിക്കുകയാണ്. അവൻ സ്കൂളിൽ വെച്ച് 10-ാം ക്ലാസ്സിലെ കുട്ടികൾ എന്തോ തല്ലുണ്ടാക്കുമെന്ന് കേട്ടു. അത് ക്ലാസ്സിൽ വന്ന് പറഞ്ഞു, ഇന്ന് തല്ലുണ്ടാവും. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ വന്ന് അവനെ വിരട്ടി. അവൻ ഇല്ല, ഞാൻ കേട്ടത് പറഞ്ഞു, സോറി എന്ന് പറഞ്ഞു. ലഞ്ച് ഇൻ്റർവെല്ലിന് ഒരു 1:25 ആയപ്പോൾ അവരടുത്ത് വിളിച്ച് ചെവിടത്തടിച്ചു. അവൻ ടീച്ചറോട് പറഞ്ഞില്ല. ക്ലാസ്സിലിരുന്ന് കൂട്ടുകാരോട് ഷെയർ ചെയ്ത് കരഞ്ഞു. ടീച്ചർമാർ ഈ സംഭവം അറിഞ്ഞിട്ടില്ല ഈ അടി കൊണ്ടത്. അത് കഴിഞ്ഞ് സ്കൂൾ വിട്ട് വരുന്ന വഴി ഇതിൻ്റെ തുടർച്ചയായി കൂട്ടുകാരോടൊപ്പം വരുമ്പോൾ എന്തിനാണ് നീ അടിച്ചതെന്ന് ചോദിച്ചു പോയപ്പോൾ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യാങ്കളി ആയപ്പോൾ ആയിരിക്കാം ആ ഒരു കുട്ടി, ആൽബർട്ട് എന്നാണ് പേരെന്ന് പറയണു, ഈ സ്കൂളിൽ പഠിക്കണതല്ല, ഇന്ന് വരെ ഇവർ തമ്മിൽ കണ്ടിട്ടുമില്ല. ആ കുട്ടി അരേന്ന് ഒരു ചുറ്റിക എടുത്ത് ഇവൻ്റെ തലയിലടിച്ചു. അവൻ ചോര ഛർദ്ദിച്ചിട്ട് അങ്ങനെ വീണു. അവർ ഓടിപ്പോയി. ആ ഓടിപ്പോയപ്പോൾ ആൽബർട്ടും ഈ 10-ാം ക്ലാസ്സിലെ കുട്ടി അങ്ങനെ അവരൊരു ഗ്രൂപ്പായിട്ട് അവർ ഓടിപ്പോയി. അടിച്ച കുട്ടി സ്കൂളിൽ പഠിക്കണമില്ല. അത് ഇതൊന്നും ടീച്ചേഴ്സ് അറിയണില്ല. അവർ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി. അങ്ങനെ ലാസ്റ്റ് ധന്യ സെൻറ്റ് ജെയിംസ് എത്തി. ഞാൻ വിളിച്ചതും ടീച്ചേഴ്സ് എല്ലാവരും വന്നു ഹോസ്പിറ്റലിലേക്ക്. HM-ഉം മറ്റു ടീച്ചറും PTA-ക്കാരും ഈ ഹൈസ്കൂളിലെ കുട്ടിയുടെ HM-ഉം ആ കുട്ടിയാണല്ലോ എല്ലാവരും വന്നിരുന്നു. അങ്ങനെ അപ്പോൾ എനിക്കറിയില്ല.
പോലീസ്
അപ്പോൾ പോലീസിന് ഞങ്ങളല്ല, ഹോസ്പിറ്റലിൽ നിന്നാണ് ഇൻറ്റിമേഷൻ പോയത്. ഞങ്ങൾക്കന്ന് അങ്ങനെ നേരെ എലൈറ്റി വന്നു, ട്രോമയിലായിരുന്നു. അങ്ങനെ ഒരു ഇത് അല്ല, ആ ഒരു സാഹചര്യമല്ല.
പരിക്ക് എങ്ങനെ?
പരിക്ക് ഫ്രണ്ടോ സൈനസിനാണ് ഡാമേജ്. പിന്നെ തലയിൽ ഇഞ്ചുറി ആയതുകൊണ്ട് 7 മുതൽ 9 ദിവസം വരെ നന്നായിട്ട് ആൻറ്റിബയോട്ടിക്കും ഒബ്സർവേഷനൊക്കെ ചെയ്യണം. തുടർന്ന് 2 മാസത്തിലോളം ഇത് റെസ്റ്റ് വേണം, കെയർ ചെയ്യണം. അവന് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്, ക്ഷീണം, നടക്കാൻ ബുദ്ധിമുട്ട്, ഇപ്പം ശ്വാസം മുട്ട്, അങ്ങനെയൊക്കെ. ഇത് ഒരു ഇഞ്ചുറി ആണല്ലോ, അതിൻ്റേതായിട്ടുള്ള പ്രയാസം. പനി ഉണ്ടായിരുന്നു.
ഈ അടിച്ച കുട്ടിക്ക് നേരത്തെ കേസുകളോ എന്തെങ്കിലും പ്രശ്നങ്ങളോ ഉണ്ടായിരുന്നോ?
അതൊന്നും ഞങ്ങൾക്ക് അത് ഉണ്ടെന്ന് അറിഞ്ഞു, പക്ഷെ ഞങ്ങളങ്ങനെ ഡീറ്റെയിൽ ഒന്നും ചോദിച്ചില്ല. പിന്നെ അവനിങ്ങനെ ചോദിച്ചത് കൊണ്ടാണ് 18 വയസ്സായില്ലെങ്കിൽ ആർക്കും ചെയ്യാലേ എന്ന് അവൻ്റെ ഒരു ചോദ്യത്തിലാണ് ഞങ്ങൾക്ക് പേടിച്ചു. അതാണ് പേടിയായത്. അപ്പോൾ അങ്ങനെ ചോദിക്കുമ്പോൾ ഇത് എല്ലാവരും ഇത് ഷെയർ ചെയ്ത് പോവല്ലേ സ്കൂൾ മുഴുവൻ. അപ്പം നമുക്കിപ്പോൾ വേഗം ഈ 18-നുള്ളിൽ എന്ത് വേണമെങ്കിലും ഒരു ചെയ്യാ എന്ന്. ഇനി ഒരു കുട്ടികൾക്ക് ഇങ്ങനെ ഒരു പ്രേരണയോ ഒരു ദുരവസ്ഥയോ ഉണ്ടാവരുത്. ഒരിക്കലും ആദ്യമായിട്ട് കാണുന്ന ഒരാൾ, അതൊരാളും പറഞ്ഞാൽ വിശ്വസിക്കില്ല. ആദ്യമായിട്ട് കാണുന്ന ഒരു കുട്ടി വന്ന് ഹാമറിനെ അടിക്കുക എന്ന് പറഞ്ഞാൽ അത് ഞങ്ങൾക്ക് പോലും ഇപ്പം ഈ 2 ദിവസമായിട്ടാണ് കാര്യങ്ങൾ എന്താണെന്ന് അറിയണത്. ഒരിക്കലും അവൻ കണ്ടിട്ടില്ല എന്നാണ് പറയണത്. കൂടെയുള്ള കൂട്ടുകാരും പറഞ്ഞു. ഞങ്ങൾക്കും ഇതെന്താണെന്നുള്ളത് ഒരു ഒട്ടും തന്നെ അറിയില്ലായിരുന്നു. ഇങ്ങനെ മുമ്പ് ഒരു വഴക്കോ പ്രശ്നങ്ങളോ ഉണ്ടായിട്ടുമില്ല.
Thank you.